മേഡം, ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ ശരീരം ക്ഷീണിക്കും പറയുന്നത് ശരിയാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഗർഭപാത്രത്തിന് ഹോർമോൺ ഉണ്ടാക്കുന്ന ഒരു ആക്ഷൻ ഇല്ല. ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് കിടക്കാനുള്ളൊരു സ്പേസ് മാത്രമാണ്. അതായത് 9 മാസം കുഞ്ഞിനെ ഉൾക്കൊണ്ട് അതിനുവേണ്ട പോഷകങ്ങൾ കൊടുത്ത് കുഞ്ഞിനെ പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണ് ഗർഭപാത്രം. ബാക്കി ഹോർമോണുകളൊക്കെ ഉണ്ടാവുന്നത് അണ്ഡാശയത്തിൽ നിന്നാണ്. ഗർഭപാത്രം എടുത്തു കളയേണ്ട എന്തുകൊണ്ടാണ്? ഗർഭപാത്രം എടുത്തു കളയുമ്പോൾ അണ്ഡാശയം നീക്കം ചെയ്യാതെ എടുത്തു വെക്കാൻ പറ്റുമോ, കീപ്പ് ചെയ്യാൻ പറ്റുമോ അവിടെ എന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അണ്ഡാശയം റിമൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടായിട്ട് മെനോപോസൽ ഇഫക്റ്റ്, അതായത് ആർത്തവ വിരാമത്തിന്റെ പോലെയുള്ള ഇഫക്റ്റ് വരികയുള്ളൂ. ഗർഭപാത്രം മാത്രമായിട്ട് എടുത്തു കളയുകയാണെങ്കിൽ ശരീരം ക്ഷീണിക്കുകയില്ല. അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല സാധാരണഗതിയിൽ. ചില ആൾക്കാർക്ക് ഗർഭപാത്രം എടുത്തു കളയുന്നതിനോടൊപ്പം തന്നെ അണ്ഡാശയങ്ങൾ റിമൂവ് ചെയ്യേണ്ടി വരാറുണ്ട്. അതായത് ഗർഭപാത്രത്തിലല്ലാതെ അണ്ഡാശയത്തിൽ വേറെ എന്തെങ്കിലും മുഴകളോ സിസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക്, അതായത് 45 വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, പക്ഷെ പേഷ്യന്റിനോട് സാധാരണഗതി ഡിസ്കസ് ചെയ്യും, ഇത് എടുത്തു കളഞ്ഞാൽ ആർത്തവ വിരാമം ആവും, അതുകൊണ്ട് എടുത്തു കളയണോ വേണ്ടയോ, കുഴപ്പങ്ങളില്ലെങ്കിൽ ഡിസ്കസ് ചെയ്തിട്ടേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ മെൻസസ് ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഓവറി അവിടെ റീറ്റെയിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓവറിയിൽ നിന്നുള്ള ഹോർമോണുകൾ തുടർന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. ആർത്തവ വിരാമത്തിന്റെ പ്രായം ആ സ്ത്രീക്ക് ആവുന്നത് വരെ ഹോർമോണുകൾ ഉണ്ടാവും. അതുകൊണ്ട് ശരീരം ക്ഷീണിക്കുകയൊന്നുമില്ല.